മാന്യന്മാരെ ചൊല്ലി മണ്ണാർക്കാട് നഗരസഭയിൽ രൂക്ഷമായ ബഹളം. അടിയന്തര കൗൺസിൽ യോഗത്തിലാണ് മാന്യതയെ ചൊല്ലി ചേരിതിരിഞ്ഞ് വാക്കേറ്റം നടന്നത്. യു ഡി എഫ് കൗൺസിലർമാർ മാന്യന്മാരായതുകൊണ്ടാണ് മിണ്ടാതിരിക്കുന്നത് എന്ന് അധ്യക്ഷൻ സി മുഹമ്മദ് ബഷീർ പറഞ്ഞതാണ് ബഹളത്തിന് തുടക്കം കുറിച്ചത്.
ഒരു ചോദ്യം ചോദിച്ചു.
ആ, അതിന്റെ അർത്ഥം എന്താ? മാന്യത എന്താണ്?
അല്ല, അതിന്റെ അർത്ഥം എന്താ?
അതിന്റെ അർത്ഥം മാന്യത ഇല്ലാന്ന് പറഞ്ഞാൽ മാന്യത ഇല്ല, അത് ചോദിക്കേണ്ടി വരുമല്ലോ.
അല്ല, അത് ചോദിക്കേണ്ട ആവശ്യം എന്താ? എന്തിന്?
നിങ്ങളെ മുഴുവൻ ആളുകളും ഈ തെറ്റ് തെറ്റ് കണ്ടാൽ പോലും തെറ്റ് കണ്ടാൽ പോലും ഒരു അക്ഷരം മുണ്ടുന്നില്ല.
നിങ്ങളെ ചോദ്യം ക്രിമിറ്റോറിയം സംബന്ധിച്ചിട്ടാണ്. ക്രിമിറ്റോറിയത്തിന് അതിന് കൃത്യമായിട്ട് മറുപടി പറഞ്ഞു. ഇവര് മുണ്ടണോ മുണ്ടണ്ടേ എന്നുള്ളത് തീരുമാനിക്കാനുള്ള അവകാശം അവർക്കില്ലേ?
തെറ്റ് കണ്ടാൽ പോലും ഒരു അക്ഷരം മുണ്ടുന്നില്ല. ഞങ്ങൾ നിങ്ങൾ അതിനെ കുറിച്ച് വളച്ചു കൊടുക്കണ്ട.
അല്ല, വളച്ച് നിങ്ങൾ കൊടുക്കണ്ട.
മാന്യത എന്നുള്ള വർത്താനം നിങ്ങൾ പറഞ്ഞാൽ നമ്മൾ തിരിച്ച് അതിനേക്കാൾ മോശമായി പറയേണ്ടി വരും.
അല്ല, നമ്മള് അല്ല, അതൊന്നും അത്
ഞങ്ങൾ
ചോദ്യം ചോദിക്കുന്നവർ മാന്യന്മാരല്ലേ എന്ന് C P M councillor Mansoor ചോദിച്ചതോടെ ഭരണ പ്രതിപക്ഷ കൗൺസിലർമാർ തമ്മിൽ ഇതേ ചൊല്ലി രൂക്ഷമായ വാക്കേറ്റം നടന്നു. പൊതുശ്മശാനം നിർമ്മിക്കുന്ന സ്ഥലത്തിന് രേഖയില്ലാത്തതും നിർമ്മാണം പാതിവഴിയിൽ നിലച്ചതിനെ ചൊല്ലിയും സംസാരിക്കുന്നതിനിടെ യു ഡി എഫ് കൗൺസിലർമാർ ചെയർമാനെ ഭയന്നാണ് മിണ്ടാതിരിക്കുന്നതെന്ന് മൻസൂർ പറഞ്ഞതാണ് ചെയർമാൻ മുഹമ്മദ് ബഷീറിനെ ചൊടിപ്പിച്ചത്.
മാസിക അങ്ങനെ ചോദിച്ചിട്ടില്ലല്ലോ. മാസിക
കൗൺസിലർമാർക്ക് എല്ലാവർക്കും സംസാരിക്കാം. മാസിക സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനല്ലേ?
അതിന് ഞാൻ പറഞ്ഞില്ലല്ലോ. മാസിക അങ്ങനെ പറഞ്ഞിട്ടില്ല. അതിന് മറുപടി പറയേണ്ട കാര്യമില്ല. മറുപടി പറയണ്ട. മാസിക മറുപടി പറയണ്ട.
ഓക്കെ,
അവർ ഭയം കൊണ്ടല്ല, മാന്യന്മാരായതുകൊണ്ടാണ് മിണ്ടാതിരിക്കുന്നതെന്ന് ബഷീർ പറഞ്ഞതോടെ ഇടതംഗങ്ങളായ മൻസൂർ, സെബാസ്റ്റ്യൻ, സി പി പുഷ്പാനന്ദൻ, മുഹമ്മദ് ഇബ്രാഹിം എന്നിവർ എഴുന്നേറ്റു.
അതായത്
മാന്യത ഇല്ലാതെ ആ വർത്താനം പറയാൻ പാടില്ല.
ഞങ്ങൾ ഞങ്ങൾ പറയുന്നു, നിങ്ങൾ ചോദിച്ചു
അതെങ്ങനെ വർത്താനം പറയാം?
അ- അല്ല, ഒരു കാര്യം പറയട്ടെ. ഒരു കാര്യം, ഒരു അജണ്ട സംസാരിക്കുമ്പോ, ഒരു കാര്യം സംസാരിക്കുമ്പോ നിങ്ങളെ കൂടെ പതിമൂന്നാളും ഉണ്ടായിരിക്കും.
അത് അത് മാന്യതയല്ലേ?
നിങ്ങളെ പേടിച്ചിട്ടാണല്ലോ. അത് മാന്യതയാണോ?
ആ, അതുകൊണ്ടല്ലേ മുണ്ടാത്തത്.
അതിന്റെ അത് എന്ത് തെറ്റ്?
തെറ്റ് തെറ്റ് കണ്ടിട്ട് മുണ്ടുന്നുണ്ട്. അതാ ഞാൻ പറഞ്ഞത്.
നിങ്ങൾക്ക് തെറ്റാന്ന് ഞങ്ങൾക്ക് തെറ്റാണെന്ന് തോന്നണ്ടേ?
ഏ ഒരു ചോദ്യം ചോദിക്കുന്നില്ലല്ലോ.
മനുഷ്യൻ നിങ്ങളോട് നിങ്ങൾ സംസാരിക്കുമ്പോൾ ഞങ്ങൾ മിണ്ടാതിരിക്കുന്നത് ഞങ്ങളുടെ മാന്യതയാണ്, നിങ്ങളുടെ അവകാശമാണ്.
നിങ്ങൾ തെറ്റ് ശരി നിങ്ങളാണോ തീരുമാനിക്കുന്നത് വരുന്നത്? ആ, അതാ പറഞ്ഞത്.
നിങ്ങൾ സംസാരിച്ചോ, നിങ്ങൾ സംസാരിക്കുമ്പോൾ നിങ്ങൾ പറയുന്നത് വളരെ വ്യക്തമായിട്ട് ഞങ്ങൾ
പക്ഷെ അവരെ കൊണ്ട് സംസാരിപ്പിക്കണമെന്ന് പറയരുത്.
മാ ബാലണ്ണ പറഞ്ഞ എന്താ അറിയോ?
കേട്ടുകൊണ്ടിരിക്കണം.
മാന്യത ഇല്ലാത്തവർ എന്ന് പറഞ്ഞ അതിന്റെ അർത്ഥം എന്താണ്?
കേക്കോ കേക്കോ പറയുന്നത് കേക്കോ. നിങ്ങൾ പറഞ്ഞു കേട്ടല്ലോ, നിങ്ങൾ പറഞ്ഞു ഞങ്ങൾ കേട്ടതാണ്.
അതിന്റെ അർത്ഥം എന്താ? ഒന്ന് പറഞ്ഞു. ഏ?
ചോദ്യം ചോദിക്കുന്നവർ മാന്യന്മാരല്ലാത്തവരും മിണ്ടാതിരിക്കുന്നവർ മാന്യന്മാരുമാണെന്ന് ചെയർമാൻ നടത്തിയ പരാമർശം ശരിയല്ലെന്ന് ഇടത് കൗൺസിലർമാർ പറഞ്ഞു. യു ഡി എഫ് കൗൺസിലർമാർ ഭയം കൊണ്ടാണ് മിണ്ടാതിരിക്കുന്നതെന്ന സി പി എം കൗൺസിലറുടെ പരാമർശം മാന്യതയുള്ളതാണോ എന്ന് ലീഗ് കൗൺസിലറായ സി ഷെഫീഖ് റഹ്മാൻ ചോദിച്ചു. ഒരാൾ സംസാരിക്കുമ്പോൾ മിണ്ടാതിരിക്കുന്നത് തങ്ങളുടെ മാന്യതയാണെന്ന് കോൺഗ്രസിലെ കെ ബാലകൃഷ്ണൻ പറഞ്ഞു. ചെയർമാനെ ന്യായീകരിച്ച് യു ഡി എഫിലെ മാസിദ സത്താർ എഴുന്നേറ്റപ്പോൾ മറുപടി ചെയർമാൻ പറഞ്ഞാൽ മതിയെന്ന് മൻസൂർ പറഞ്ഞു. സ്ഥലത്തിന്റെ രേഖകൾ ശരിയാക്കാൻ സെക്രട്ടറിയെ ചുമതലപ്പെടുത്തിയതായി അറിയിച്ച് യോഗം പിരിച്ചുവിട്ടു.
കണക്കിന് കാണാൻ കെട്ടി എമ്മച്ചാറില് പാടാൻ പറ്റി പാട്ടും പൈത്തും കൂടെ കൂട്ടി ഞാനും വാങ്ങിയരിക്കായാക്കി സുഗുണ്ടായി മരുസരിയും കൂട്ടി നാടട്ടം ഞാൻ മാറിക്കൂട്ടി ഒത്തിരി കനവത നേടിക്കൂട്ടി എത്ര മണത്തില് തെണ്ടിക്കൂട്ടി കത്തണ കനവത മാറത്തിട്ട് ഇത്തിരി പൊതിഞ്ഞിട്ട് താഴേക്കിട്ട് ഒത്തിരിക്ക് പിറതിൽ ഊതിയിട്ടിട്ട് പെടഞ്ഞോരെ ഒത്തിരി നമത താങ്ങിക്കൂട്ടി പത്തിരി പൊതിഞ്ഞിട്ട് ഞാനും തട്ടി മക്കന മണത്തിലെ താളം തട്ടി പറന്നോരെ.